ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ ഒരു പപ്പായ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനങ്ങനെ കുഞ്ഞി പപ്പായ മരമാണ്, വലുതായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ കണ്ടപ്പോൾ ഒരു ആഗ്രഹം, ഒരു പപ്പായ തോരൻ വെച്ചാലോ എന്ന്. അപ്പോൾ ഞാൻ ഇതിൽ വലുത് നോക്കിയിട്ടിട്ടാ, എനിക്കിപ്പോൾ ഇതിൽ ഇതും ഇതുമായിട്ടാണ് വലുതായിട്ട് തോന്നണത്. അപ്പോൾ ഞാൻ ഇതൊരെണ്ണം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ ഇങ്ങനെ എന്ത് സാധനമായാലും അല്ലേ, ഇങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ പൊട്ടിക്കണതും കറി വെക്കണതും മറ്റുള്ളവർക്ക് കൊടുക്കണതൊക്കെ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ പിന്നെ ഇതുണ്ടല്ലോ, ഇതിപ്പോൾ എൻ്റെ ഒരു അനുഭവമാട്ടോ. ഈ പശ ഉണ്ടല്ലോ, ഈ പശ ഉണ്ടല്ലോ, നമ്മൾ അരിമ്പാറൊക്കെ ഉണ്ടാവില്ലേ, അരിമ്പാറ ഉണ്ടെങ്കിൽ ഈ പശ തേച്ചാൽ മാറും കേട്ടോ. എനിക്ക് എൻ്റെ കയ്യുമ്മ അരിമ്പാറ ഉണ്ടായിരുന്നു. അരിമ്പാറ ഉണ്ടായിട്ട് ഡോക്ടർ കീറണമെന്നൊക്കെ പറഞ്ഞതാണ്. എന്നിട്ട് ഞാൻ എന്താക്കുമെന്നറിയോ, ഞങ്ങളവിടെ കുറേ പപ്പായ മരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കുമെന്നറിയോ, പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ നഖത്തോണ്ടൊരു കുത്തു കുത്തും. അപ്പോൾ ഈ പശ ഇങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ പശ വരുമ്പോൾ ഇതിങ്ങനെ തേക്കും. അങ്ങനെ ഞാൻ വെറുതെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ തേച്ച് തേച്ച് നടന്നു. പിന്നെ അത് പോയി. ഇത് ഭയങ്കര അനുഭവം ഇതുള്ള കാര്യം കേട്ടോ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞത്. എൻ്റെ അലക്കുമ്പോഴൊക്കെ തുണിയൊക്കെ ഊരുമ്പോൾ കയ്യുമ്പോൾ അത് തട്ടിയിട്ട് വേദന എടുത്തിട്ട് കീറണമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ എനിക്ക് പേടിയായിട്ട് പോയില്ല. അപ്പം എൻ്റെ രീതിയിൽ ഞാൻ അങ്ങനെ ചെയ്തതാട്ടോ, ഓട്ടോ വെറുതെ ചെയ്ത് അത് മാറി. അപ്പം നിങ്ങളത് ഉപയോഗിച്ച് നോക്ക് കേട്ടോ. അരിമ്പാറുള്ള കുഞ്ഞു മക്കളെ മേത്ത ഇവിടെ ഇവിടെ മുഖത്തൊക്കെ ഉണ്ടാവില്ല, തേച്ച് കൊടുക്കും, മാറിപ്പോയിക്കോളും. അപ്പം ഞാനിതൊന്ന് തൊലി കളഞ്ഞ് ക്ലീനാക്കിയിട്ട് വരാം. ക്ലീനാക്കട്ടെ. ഇതിവിടെ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ട് കുറച്ച് വേപ്പില, അതുപോലെ തന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കൊപ്ര. ഞാനിപ്പോൾ ഇത് ഇതിൽ തന്നെ ഇട്ടൊന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടാ. പിന്നെ ഒരു തക്കാളി ഇതും കൂടി ഇട്ട് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അരക്കല്ല, ഇങ്ങനെ ചോപ്പർ ചെയ്തെടുക്കാം. ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പുപൊടി, ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇതിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള നല്ലൊരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളിയുടെ ഒരു കഷ്ണമാണ് എടുത്തേക്കണം, മുഴുവൻ എടുത്തില്ല കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ ഞാനതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. നമ്മുടെ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല പോലെ ഒന്ന് ഇതായിട്ട് വരട്ടെ. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി വരുന്നതോടൊപ്പം തന്നെ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് അടിപൊളി ടേസ്റ്റാട്ടാ ഇങ്ങനെ ഉപ്പേരികൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് അപ്പോൾ ഞാൻ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് എല്ലാം ഇട്ടതാണ് കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ആവിയിൽ കിടന്ന് വേവാൻ. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് മുളക് എല്ലാം അതുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു പപ്പായ തോരനാണ്, നല്ലൊരു ഹെൽത്തിയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ.